ഇയാള് തൻ്റെ ഏട്ടനാണോ അതോ ഇവർക്ക് താൻ മോള് തന്നെയാണോ അത് വേർതിരിച്ചറിയാൻ അവർക്ക് തന്നെ പറ്റിയിട്ടുണ്ടാവുമെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഇവരുടെ അഭിമാനം അതിന് കഴിയില്ല. എന്നെങ്കിലും ഇവർക്കൊരു വീഴ്ചയുണ്ടായാൽ ഇവരുടെ കൂടെ താൻ ഉണ്ടായേ പറ്റൂ. അത് തൻ്റെ നിയോഗമാണ്.
എനിക്കറിയാം സാർ, ഞാനിന്നിവിടെ നിൽക്കുന്നില്ലേ, കുറച്ചെങ്കിലും ജീവിതം ആസ്വദിക്കുന്നുണ്ടെങ്കിൽ അത് ഏട്ടനും ചേച്ചിയും കാരണമാണ്. അതൊന്നും ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കില്ല.
ആ പിന്നെ രഞ്ജിത്തെ, റിസൾട്ട് വരുമ്പോൾ ഇയാൾക്ക് നല്ല മാർക്കുണ്ടാവും. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നൊരു ചിന്തയും ഉണ്ടാവും. അതുകൊണ്ട് തന്നോടൊരു റിക്വസ്റ്റ് ഉണ്ട്. കുറച്ചുകൂടി പഠിക്കാൻ ഇയാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടെ നിൽക്കണം. പെട്ടെന്നൊരു ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കരുത്. ഇവളാദ്യം സ്വന്തം കാലിൽ നിൽക്കട്ടെ. ഇയാൾക്ക് വലിയൊരു ഫ്യൂച്ചർ ഉണ്ടോ? ഒരു ജോലിയുടെ പേരിൽ അല്ലെങ്കിൽ ബാധ്യതയുടെ പേരിൽ അതൊന്നും മുടക്കിക്കളയരുത്.
അത് ഞാൻ തനിക്ക് വാക്ക് തരുന്നു. എന്താണോ അവൾ ആഗ്രഹിക്കുന്നത് അതിന് ഞാനും അനാമികയും കൂട്ടുണ്ട്.
പിന്നെ ആവണിയുടെ അമ്മയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. പെൺകുട്ടികൾ മുതിർന്നു കഴിഞ്ഞാൽ അവരുടെ വിവാഹമാണ് ഏറ്റവും വലിയ ഉത്തരവാദിത്വമെന്ന് അവരെ പോലുള്ളവർ ചിന്തിക്കും. അതിനൊരു ചെറിയ തിരുത്ത് മതി. ജീവിതമൊക്കെ ഇയാൾ കണ്ടുപിടിച്ചോളും. അല്ലെങ്കിൽ അത് തനിയെ ഇയാളെ തേടി വന്നോളൂ. ശരി, അപ്പം നിങ്ങൾ ഇറങ്ങിക്കോ.
എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് സാർ എന്ത് ചെയ്യാൻ പോവാ?
ഞാൻ പ്രത്യേകിച്ച് എന്ത് ചെയ്യാനാ, ഞാനിവിടെ തന്നെ ഉണ്ടാവും. പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർക്കാമെന്ന് കരുതി. രഞ്ജിത്തെ, പ്ലീസ് കൊണ്ടുപോക്കോ ഇയാളെ.
എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയ ഏട്ടനെ വിളിക്കണം, ഞങ്ങൾ ഓടി വന്നോളാം. അല്ലാതെ.
എന്തിനാ ഓടി വരുന്നത്? ഇങ്ങനെ കരയാനോ? എങ്കിലൊരിക്കലും എൻ്റെ വിളി ഉണ്ടാവില്ല. ചെല്ല്. പറഞ്ഞു തരാൻ എൻ്റെ കയ്യിൽ ഉപദേശങ്ങൾ മാത്രമേ ഉള്ളൂ. അതുതന്നെയാണ് എൻ്റെ അനുഗ്രഹവും. രഞ്ജിത്തെ,
വാ.
വയ്യ, ആർക്കും ഇനി വേദന കൊടുക്കാൻ വയ്യ. ഇതവസാനിപ്പിക്കണം, അവസാനിപ്പിച്ചേ പറ്റൂ.
എന്തു പറ്റി മോളെ? എന്തു പറ്റി നിനക്ക്? എന്തിനാ നീ കരയുന്നേ? മൈഥിലി, എന്താ കാര്യമെന്ന് പറ.
ഒന്നുമില്ല.
മോളെ, ഇവള് കരഞ്ഞോണ്ടാ കേറി വന്നത്.
യാമി, എന്താ കാര്യം?
ഞങ്ങൾ ആവണി ചേച്ചിയുടെ ജീവൻ സാറിന്റെ വീട്ടിൽ പോയമ്മ.
എന്തിന്?
ആവണി ചേച്ചി നിർബന്ധിച്ചിട്ടാ ഞങ്ങൾ സാറിനോട് സോറി പറഞ്ഞു.
എന്നിട്ട്?
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങ് പോന്നു. ആവണി ചേച്ചി അവിടെ തന്നെ ഉണ്ട്.
അത് വേണ്ടായിരുന്നു. അവളെ ആശ്വസിപ്പിക്കാനല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എന്നിട്ട് കരയാൻ കൊണ്ട് ഇരുത്തി കൊടുത്തോ?
എനിക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമായിരുന്നില്ല. ഞങ്ങൾ വഴിയിൽ നിന്നും കുറെ കരഞ്ഞു. അതെങ്ങനെയാ അമ്മ സാറിനിങ്ങനെ കൂളായിട്ട് പെരുമാറാൻ പറ്റുന്നത്? സാർ ഞങ്ങളോട് സാധാരണ പോലെ സംസാരിച്ച്.
അയാളുടെ വിധി അയാൾ ഉൾക്കൊണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് അയാൾക്കതിന് സാധിക്കുന്നത്. അയാളുടെ പഠിപ്പും അയാൾക്കുള്ള അറിവും ഒക്കെ ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ മനസ്സുകൊണ്ട് അയാളെ ശക്തനാക്കും.
മൈഥിലി, ഇനി പിള്ളേരെ അങ്ങോട്ട് അയക്കുകയൊന്നും ചെയ്യണ്ട. അവർക്കൊക്കെ എന്ത് താങ്ങാനാവൂന്നാ കരുതുന്നേ? ഇവളുടെ അവസ്ഥ എങ്ങനെയാണെങ്കിൽ ആവണിയുടെ അവസ്ഥ എന്തായിരിക്കും? കരഞ്ഞു കരഞ്ഞ് അയാൾക്ക് മുമ്പേ അവളില്ലാതാവും.
ഞാൻ ഇനി ഒരിക്കലും സാറിന്റെ മുന്നിലേക്ക് പോയില്ലമ്മേ. സാറിന്റെ കണ്ണിലേക്ക് നോക്കുമ്പോ തന്നെ എന്തൊരു വിഷമാന്നറിയോ?
മോളകത്തേക്കല്ലേ, വേണമെങ്കിൽ കുറച്ചു നേരം കിടന്നോ. എന്നിട്ട് പതുക്കെ പതുക്കെ ഇതൊക്കെ മനസ്സിൽ നിന്നെടുത്ത് കളയെ. ആവണിയെ കാണാൻ പറഞ്ഞയക്കുമ്പോൾ അമ്മ മോളോട് പറഞ്ഞിരുന്നു ജീവിതം ഇങ്ങനെയൊക്കെയാന്ന്. ഈ ഭൂമിയിൽ നമുക്ക് സന്തോഷിക്കാൻ എത്രയൊക്കെ കാരണങ്ങളുണ്ടോ അത്രയൊക്കെ കാരണങ്ങൾ സങ്കടത്തിനുമുണ്ട്. അതൊക്കെ കൂട്ടിയിണക്കിയാ മോളെ എല്ലാവരും മുന്നോട്ട് പോകുന്നത്. മോള് ചെല്ല്, അമ്മ വരാം.
പാവം ആവണിയുടെ കാര്യം എന്തായിന്ന് ഒന്ന് വിളിച്ച് ചോദിക്കുമോളെ.
ആവണിയെ രഞ്ജിത്തെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോയി. എന്നെ വിളിച്ചിരുന്നു. മിക്കവാറും ആവണിക്കൊരു കൗൺസിലിംഗ് ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്നവര് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ സങ്കടം കൂടുമല്ലോ. സമയമാകുമ്പോൾ നോക്കാം.
വേണമെങ്കിൽ കുറച്ചു ദിവസം ആ കൊച്ചിനോട് ഇവിടെ വന്ന് നിൽക്കാൻ പറ.
ഞാനത് യാമിമോളോട് പറഞ്ഞു വിട്ടതാ. അവള് വരില്ല അമ്മ. രഞ്ജിത്തും അനാമികയും വല്ലാതെ പാടുപെടുന്നുണ്ട്. വലിയ സങ്കടാ.
ചൈതന്യ, ഞാൻ വിളിച്ചപ്പോ താൻ വരില്ലെന്നാ കരുതിയത്.
വിളിക്കാനുള്ള മനസ്സ് സ്നേഹ കാണിച്ചല്ലോ. സങ്കടങ്ങളുടെ ഭാരം കൊണ്ടാ ഞാൻ വിദേശത്തേക്ക് പോവാൻ തീരുമാനിച്ചത്. ഇപ്പോ അത് സ്നേഹം മാറ്റി. ഞാൻ എൻ്റെ കുഞ്ഞിനെ എത്ര മോഹിച്ചു, എത്ര നേരം അവളെ തൊട്ടിരുന്നു, എന്തൊക്കെ അവളോട് സംസാരിച്ചു. എൻ്റെ ഈ ജന്മത്തില് ഞാൻ പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യങ്ങളാ ഇതൊക്കെ. ഇപ്പൊ ഞാൻ സന്തോഷത്തോടെയാ പോകുന്നത്.
എല്ലാം നിനക്ക് അവകാശപ്പെട്ടതാണ്.
അല്ല, എല്ലാം സ്നേഹയുടെ ദാനമായിട്ട് വിശ്വസിക്കാനാ എനിക്കിഷ്ടം.
ചൈതന്യ, നീയാണ് ട്രീസമോളെ പ്രസവിച്ചതെന്നറിഞ്ഞ നിമിഷം പെട്ടെന്ന് ഒരു ശൂന്യതയാ വന്നു കയറിയത് എന്റെ മനസ്സിൽ. നിങ്ങളുടെ മുമ്പിൽ നിന്ന് പോയിട്ട് എനിക്ക് ആ കുഞ്ഞിനെ അടുത്ത് വിളിക്കാൻ തോന്നിയില്ല, ഒന്ന് സംസാരിക്കാൻ പോലും തോന്നിയില്ല. എല്ലാവരും എന്നെക്കുറിച്ച് കരുതിയത് ഞാൻ മോളെ വെറുത്തിട്ടുണ്ടെന്നാ. എനിക്കവളെ ഒരിക്കലും വെറുക്കാൻ പറ്റില്ല. ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചിട്ടുണ്ട് അവളെ. പക്ഷേ എന്നിട്ടും എന്തോ ഒരു അകലം. അത് നിന്നെക്കുറിച്ചുള്ള പേടിയാണോ അതോ അവളെക്കുറിച്ചുള്ള സ്നേഹക്കൂടുതലാണോ എന്ന് എനിക്കറിയില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ ഒരു ത്യാഗം ചെയ്യാൻ നിനക്ക് മാത്രമേ പറ്റൂ.
സ്നേഹ വലിയ ഇമോഷൻ ആവണ്ട, തിരിച്ചു പൊയ്ക്കോ.
തിരിച്ചു ചെന്നിട്ട് എനിക്ക് ഒരുപാട് ചുമതലകളുണ്ട്. അതിലേറ്റവും പ്രധാനം അരുണിനോടുള്ളതാ. ഒരുപക്ഷെ ഈ ലോകത്ത് ഒരു ഭർത്താവും സ്വന്തം ഭാര്യയിൽ നിന്നും ഇത്രയധികം സഹിച്ചിട്ടുണ്ടാവില്ല. വേദനിപ്പിച്ചതിന് അളവില്ല, സംശയിച്ചതിന് കണക്കില്ല.
അരുണ് നല്ലവനാ. സ്നേഹ എന്ത് ചെയ്താലും സ്നേഹയോട് അയാള് പൊറുക്കും. സ്നേഹം കൊണ്ട് മാത്രം തീർത്തൊരു മനസ്സുണ്ട് അയാൾക്ക്. അതിൻ്റെ അരികിൽ വെറുതെ ഒന്ന് നിന്നു കൊടുത്താൽ മാത്രം മതി, നമ്മുടെ ജീവിതം നമ്മളറിയാതെ മുന്നോട്ട് പോയിക്കോളും.
തിരിച്ചു വരില്ല എന്നുള്ള തീരുമാനമൊക്കെ മാറ്റണം കേട്ടോ. വരണം, അവിടെ ചെന്നാ എന്നെ വിളിക്കണം, മറക്കില്ലല്ലോ.
ഞാൻ എൻ്റെ കുഞ്ഞിന് എല്ലാ അനുഗ്രഹങ്ങളും തരികയാണ്, അവളെ നോക്കുന്ന ഈ അമ്മയ്ക്കും.
Thank you.
ഇനി നിന്നാ ചിലപ്പോ ഈ പെരുവഴിയിൽ വെച്ച് ഞാൻ കരഞ്ഞു പോവും. സ്നേഹയും അത് വേണ്ട, നല്ലൊരു ചിരിയോടെ നമുക്ക് പിരിയാം. എൻ്റെ മോൾക്ക് ഞാൻ നല്ലൊരു സമ്മാനം കൊടുത്തിട്ടുണ്ട്, ഈ അമ്മയെ. പൊയ്ക്കോട്ടെ.
ഹലോ,
ആ മൈഥിലി, സേവ്യറാ.
എന്താ സേവ്യർ?
തനിക്കും മക്കൾക്ക് സുഖമല്ലേ?
അതെ. സേവ്യർ എവിടെയുണ്ട്? ആനന്ദിൻ്റെ അടുത്താണോ?
അല്ല, ഞാൻ കുറച്ച് ദൂരെയാ. വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ? സാരംഗനെ കൊണ്ട് ശല്യം വല്ലതുമുണ്ടോ?
ഒന്നുമില്ല
തൻ്റെ അനുവാദമില്ലാതെ കുടുംബ പ്രശ്നങ്ങളിൽ ഞാൻ കയറി ഇടപെട്ടേക്കെന്നുള്ള പേടിയാണെങ്കിൽ വേണ്ട. അതാണല്ലോ തനിക്ക് ആനന്ദിനോടുള്ള പ്രശ്നം.
സേവ്യർ, നമുക്ക് ആ വിഷയം സംസാരിക്കണ്ട.
എന്താ സംസാരിച്ചാൽ? ആ വിഷയത്തിന് എന്താ കുഴപ്പം? താൻ കാണിച്ചത് പരമ ബോറാ. താൻ അയാളെ വിളിക്കുന്നില്ല, കാണുന്നില്ല. അതുപോട്ടെ, ആ കുഞ്ഞുങ്ങളെപ്പോലും വിലക്കിന്ന് പറഞ്ഞാല്.
സേവ്യർ പ്ലീസ്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആ വിഷയം സംസാരിക്കാൻ താല്പര്യമില്ല.
എനിക്ക് താല്പര്യമുണ്ട്. എടോ, ഞാൻ ആനന്ദിന്റെ സുഹൃത്താ, അതുപോലെ തൻ്റെയും സുഹൃത്താ. സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിക്കാനുള്ള കാര്യങ്ങൾ വ്യക്തമായി സംസാരിക്കണം. ഞാൻ തന്നോടൊരു കാര്യം പറയാനാണ് വിളിച്ചത്. അതിൽ തനിക്ക് വലിയ ഗൗരവമൊന്നും തോന്നണമെന്നില്ല. ആനന്ദ് നാട്ടിൽ നിന്നും പോവുക.
ആര് പറഞ്ഞു?
അവൻ പോകുന്ന കാര്യം അവനല്ലേ പറയുള്ളൂ. ഒരു തീരുമാനമെടുത്താൽ പിന്നെ അത് നടപ്പിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്തവനാ അവൻ, അതറിയാമല്ലോ. അങ്ങനെ അത് അവനങ്ങ് തീരുമാനിച്ചു. ഞാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. അവൻ പോട്ടെ, അല്ലാതെ എന്ത് ചെയ്യാനാ? തനിക്ക് സമാധാനിക്കാം. ഇനിയൊരു തിരിച്ചുവരവില്ലെന്ന് കൂടി അവൻ പറഞ്ഞിട്ടുണ്ട്.
സേവ്യർ എന്താ എന്നെ കുറ്റപ്പെടുത്തുന്ന പോലെ?
ഇക്കാര്യത്തിൽ ആരെ കുറ്റപ്പെടുത്തണം, ആരെ ന്യായീകരിക്കണമെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഒരു കേസെന്ന് പറഞ്ഞാൽ ഒരാളെ ഫ്രണ്ടായിട്ട് കണ്ടാൽ അയാളെ അങ്ങ് സ്നേഹിക്കണം. അതിലിടവും വലവും നോക്കുന്ന പരിപാടിയേ ഇല്ല. എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്ന് നിർബന്ധവുമില്ല. പിന്നെ എൻ്റെ ഒരു റിക്വസ്റ്റാണ്, പോകുന്നതിന് മുൻപ് തന്നെ ഒന്ന് കാണണമെന്നും സംസാരിക്കണമെന്നൊക്കെ അവൻ ആഗ്രഹമുണ്ട്. അവനത് പറയാനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവും. പറ്റുമെങ്കിൽ താൻ അവനെ ഒന്ന് കാണാം, കുറച്ചു നേരം സംസാരിക്കേ. അവൻ മനസ്സമാധാനത്തോടെ ഒന്ന് പൊയ്ക്കോട്ടെ.
ഇത്രയും കാലം അവൻ ഈ നാട്ടിലുണ്ടായിരുന്നില്ലല്ലോ. എന്നിട്ട് ഈ നാടിന് കുഴപ്പം വല്ലതും ഉണ്ടായോ? നമുക്ക് ആർക്കെങ്കിലും കുഴപ്പമുണ്ടായോ? അത്രയേ ഉള്ളൂ. അടുത്ത് നിൽക്കുന്നവൻ്റെയും അകന്നു നിൽക്കുന്നവൻ്റെയും ഒക്കെ കാര്യം ഇത് തന്നെയാ.
എന്ന് പോകുന്ന പറഞ്ഞ
അതൊന്നും എനിക്കറിയില്ല. തനിക്ക് വേണമെങ്കിൽ വിളിച്ചു ചോദിക്കാം. തൻ്റെയും മക്കളുടെയും അരികിലിരിക്കുമ്പോൾ അവൻ വല്ലാതെ ആശ്വസിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ്റെ നഷ്ടങ്ങളെല്ലാം മറന്ന് അവൻ ചിരിക്കുന്നതും കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് അതൊക്കെ നഷ്ടപ്പെടുമ്പോൾ വേദന ഉണ്ടാവൂടോ? ഞാനിത് പറഞ്ഞെന്നേ ഉള്ളൂ. പോകുന്നതും പോകാതിരിക്കുന്നതുമൊക്കെ തൻ്റെ ഇഷ്ടം. ഞാൻ ഫോൺ വയ്ക്കുക.
ഞാൻ ആനന്ദിനെ നേരിട്ട് ചെന്ന് കണ്ടോളാം.
അത്രയെങ്കിലും കരുണ കാണിച്ചല്ലോ താൻ. അപ്പോൾ ഓക്കെ.
ആനന്ദ്, തന്റെ യാത്രയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ശരിയായോ? സേവ്യർ പറഞ്ഞു താൻ തിരിച്ചു പോവാന്ന്.
അതെ, തിരിച്ചു പോകുന്നു. ഇനിയൊരു പക്ഷേ ഒരിക്കലും ഇങ്ങോട്ടേക്കൊരു വരവ് കാണുകയില്ല. എന്നെ ഒളിപ്പിച്ച് നിർത്താൻ എനിക്ക് ആ നാട് തന്നെ നല്ലത്.
എന്താ പെട്ടെന്ന് ഇപ്പം ഇങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്യാൻ, അതും തിരിച്ചുവരവില്ലാത്ത രീതിയിൽ?
അതിന്റെ കാരണം നമ്മൾ തമ്മിൽ ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ?
എന്നുവെച്ചാ കാരണം ഞാനാ അല്ലേ?
ഹേയ്, താൻ അത്രയ്ക്ക് ക്രെഡിറ്റ് ഒന്നും എടുക്കണ്ട. ഇങ്ങോട്ട് വരാനുള്ള എൻ്റെ തീരുമാനം തെറ്റായിരുന്നു.
നമ്മൾ തമ്മിൽ കണ്ടതും അല്ലേ?
എത്ര ദൂരത്തായിരുന്നാലും തനിക്കും മക്കൾക്കും വേണ്ടി ഒരു പ്രാർത്ഥന എൻ്റെ മനസ്സിലുണ്ടാവും. ഇനിയിപ്പോ അതിലെ സാധിക്കും. അവരോട് യാത്ര പറയാൻ പോലും ഞാൻ വരില്ല. വലിയ പാടാ അവരെ പിരിഞ്ഞു പോകാൻ. എല്ലാം പെട്ടെന്നായിരുന്നു. കുറച്ച് ബന്ധുക്കൾ വരുന്നു, അളവറ്റ് സ്നേഹിക്കാൻ തുടങ്ങുന്നു, പിന്നൊരു മടക്കം. എൻ്റെ ലൈഫ് എപ്പോഴും ഇങ്ങനെടോ. എല്ലാം കാണിച്ച് കൊതിപ്പിച്ചിട്ട് ഒറ്റയടിക്കിങ്ങോട്ട് മാറ്റിക്കളയും.
ആനന്ദ്, താൻ എന്നെ കുറ്റപ്പെടുത്തിയൊന്നും സംസാരിക്കുന്നില്ല. പക്ഷെ തൻ്റെ ഓരോ വാചകങ്ങൾ കേൾക്കുമ്പോഴും എനിക്ക് എന്നെ കുറ്റപ്പെടുത്തണമെന്ന് തോന്നുന്നുണ്ട്. ഞാൻ തന്നോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. എൻ്റെ കുടുംബത്തിനും എൻ്റെ കുഞ്ഞുങ്ങൾക്കും വേണ്ടി എന്തിനും തയ്യാറായി നിൽക്കുന്ന ഒരാളോട് പറയാൻ പാടില്ലാത്ത തന്നെയാണ് ഞാൻ പറഞ്ഞത്.
എൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് തനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ അർത്ഥം എന്താണെന്ന് സാരംഗിന് മനസ്സിലായിട്ടില്ല. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധത്തിന് ആ മനുഷ്യന് ഒരൊറ്റ അർത്ഥമുള്ളൂ. നിന്നെക്കുറിച്ച് എനിക്ക് എത്ര കേട്ടു നിൽക്കാൻ പറ്റും? എന്നെക്കുറിച്ച് നിനക്ക് കേട്ടു നിൽക്കാൻ പറ്റുമോ? ഇതേ അവസ്ഥയിലൂടെ മുമ്പ് ഞാൻ കടന്നുപോയിട്ടുണ്ട്. സ്വന്തം ആങ്ങളെപ്പോലെ ഞാൻ ചേർത്ത് പിടിച്ച അരുണിനെയും ചേർത്ത് അയാൾ കഥകളുണ്ടാക്കിയപ്പോൾ എനിക്ക് നിലവിളിക്കാം. കെട്ടുകഥകളാണ് ഈ വിളിച്ചു പറയുന്നതെന്ന് എനിക്ക് നാട്ടുകാരോടും പറയാം. എന്തായിരിക്കും സംഭവിക്കുക? പകുതി പേര് ചിലപ്പോൾ ഞാൻ പറയുന്നത് വിശ്വസിക്കും, എൻ്റെ കൂടെ നിൽക്കും. പക്ഷെ ബാക്കിയുള്ളവരെന്താ ചിന്തിക്കുക? അയാൾ പറയുന്നതിലും കാര്യം ഉണ്ടാവുമെന്ന്. അപവാദകഥകൾ പറയുന്നതിനോടും കേൾക്കുന്നതിനോടും താല്പര്യമുള്ളവരാണ് നമ്മുടെ നാട്ടുകാർ. അതിൻ്റെ മുന്നിൽ എന്തിനാ തലകുനിച്ച് നിന്ന് കൊടുക്കുന്നത്? ഇത്രയും കാലം പഠിച്ചും പ്രവർത്തിച്ചും ആളുകളോട് ഇടപഴകി നമ്മളുണ്ടാക്കിയ അന്തസ്സും അഭിമാനവും ഒരുത്തൻ്റെ മുമ്പിൽ എന്തിനാ അടിയറവ് വെച്ച് കൊടുക്കുന്നത്?
മൈഥിലി,
താൻ നല്ലവനാ, ഒരുപാട് നല്ലവൻ. തൻ്റെ അഭിമാനത്തിലേക്ക് ഒരു ചെളി തെറിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. താൻ തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെത്ര സങ്കടപ്പെടുമെന്നറിയോ? വല്ലാത്ത വേദനയായിരിക്കും അവർക്ക്. യദുവും യാമിയൊക്കെ തന്നോട് ചേർന്ന് ഒട്ടി നിൽക്കുമ്പോൾ അവർക്ക് മാത്രമല്ല എനിക്കും തോന്നാറുണ്ട് എൻ്റെ മക്കൾക്കൊരു സുരക്ഷിതത്വം. പോവാൻ തീരുമാനിച്ച ആളോട് ഇതൊന്നും പറയുന്നതിൽ വലിയ അർത്ഥമില്ല. കാലം നമുക്കൊക്കെ ഒരു അവസരം തരും, ചിലരെ മനസ്സിലാക്കാനും പഠിക്കാനും. നീ എന്നെ പഠിച്ചു എന്ന് ഞാൻ കരുതി, ഇപ്പൊ മനസ്സിലായി അത് തെറ്റായിരുന്നു എന്ന്.
കേസ് കൊടുക്കണമെന്ന് തനിക്കെന്താ അത്ര വാശി? പറഞ്ഞു തീർക്കാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ.
എനിക്ക് അവരോട് മധ്യസ്ഥതയ്ക്കൊക്കെ ഇരിക്കാൻ വലിയ ബുദ്ധിമുട്ടാ. അതിലും വലിയ നാണം കെട്ട ഏർപ്പാട് വേറെ ഇല്ലച്ചോ.
മധ്യസ്ഥം നാണം കെട്ട ഏർപ്പാടൊന്നുമല്ല. തനിക്കെന്താ പേടി?
ഈ മധ്യസ്ഥത എന്ന് പറയുന്നത് എൻ്റെ കൈ പിടിച്ച് മറ്റവന് കൊടുക്കുന്നതല്ലേ. അതിനിപ്പോ എനിക്ക് സൗകര്യമില്ലെന്നാ പറഞ്ഞത്.
ഹാ, പള്ളി കമ്മിറ്റി വെച്ച് താൻ ഇങ്ങനല്ലല്ലോ പറഞ്ഞത്.
അതെല്ലാരും കൂടെ നിർബന്ധിച്ചുകൊണ്ടല്ലേ. പിന്നെ ഫാദറിനോട് എനിക്ക് പറയാനുള്ളത്, അഥവാ ഞാൻ കേസ് കൊടുത്താൽ തന്നെ ഫാദർ ഇതിൽ കയറി ഇടപെടാൻ നിൽക്കരുത്.
ആ, നീ വന്നോ, ഒരു മിനിറ്റടാ, ഞാനിതൊന്ന് പറഞ്ഞു തീർക്കട്ടെ.
ആ ശരി.
ഒരു കാര്യം ഞാൻ വർക്കിയോട് വ്യക്തമായിട്ട് പറഞ്ഞേക്കാം. താനും ജോസുമായിട്ടുള്ള പ്രശ്നത്തിൽ ന്യായം ജോസിന്റെ ഭാഗത്ത് തന്നെ.
കേസ് കൊടുക്കാനുള്ള തൻ്റെ ആവേശം ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ കണ്ടിട്ടായിരിക്കും. പക്ഷേ അതൊന്നും നടപ്പാവുന്ന കാര്യമല്ല.
ഞാനൊന്ന് നോക്കട്ടെ ഫാദറെ. ഈ കാര്യത്തിൽ ഫാദറിന്റെ കുഞ്ഞാടാവാൻ എനിക്കൊരു താല്പര്യവുമില്ല. പിന്നെ ജോസിനെ ന്യായീകരിച്ചുകൊണ്ട് വർക്കിയുടെ നേരെ വന്നാൽ പള്ളിക്കാരനാണ് പട്ടക്കാരനാണെന്ന് ഞാൻ നോക്കില്ല, കേറിയങ്ങ് മാന്തിക്കളയും.
ആ
ആരോടോ മാന്താൻ പോകുന്നത്? ആരാണെന്ന്?
ഡാ, നീ മിണ്ടാതിരി.
ഫാദർ മിണ്ടാണ്ടിരിക്കുക. ഇയാൾക്ക് ഇവിടെ കയറി എന്തും പറയാമെങ്കിലേ അതിന് മറുപടി പറയാനുള്ള ബാധ്യത എനിക്കുണ്ട്. എടോ വർക്കി, മധ്യസ്ഥം നിൽക്കോ കേസ് കൊടുക്കോ അതൊക്കെ തൻ്റെ ഇഷ്ടം. പക്ഷെ ഫാദറിനെ എന്തെങ്കിലും ചെയ്തു കളയുന്നുള്ള തൻ്റെ ഈ രീതി ഉണ്ടല്ലോ, അത് കെട്ടിപ്പൊതിഞ്ഞ് തൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഒരു വാക്കുകൊണ്ട് പോലും ഫാദറിനെ നാണം കെടുത്താൻ ശ്രമിച്ചാ ഫാദറിനെ ദൈവത്തെ പോലെ കാണുന്ന കുറെ പിള്ളേർ ഇവിടെ ഉണ്ട്. ഒന്നിച്ചൊരു വരവ് അങ്ങോട്ട് വരും. അപ്പൊ പിന്നെ ഈ വർക്കിക്കേ ഈ ഉശിരൊന്നും കാണൂല. താൻ പോവാൻ നോക്ക്, പോടോ.
ശ്ശേ, നീ എന്താടേ കാണിച്ചത്? എന്നെ കാണാൻ വരുന്നവർ ചിലപ്പോൾ അല്പം ദേഷ്യപ്പെടും, ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. ഞാനിതൊക്കെ കേൾക്കേണ്ട ആളല്ലേ?
ഇയാളിപ്പോ രണ്ടാമത്തെ തവണയാ ഫാദറിനെ വന്ന് ഭീഷണിപ്പെടുത്തുന്നത്. നേരത്തെ വന്നപ്പോഴും ഞാനിവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ വർക്കിച്ചിന് ആളായി പോണ്ട.
നീ ആരൊക്കെ കൂട്ടി അയാളുടെ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞല്ലോ.
ആ പോവും. ഫാദറിന് എന്തെങ്കിലും ദോഷം ഉണ്ടായാലേ ഉറപ്പായിട്ടും പോവും.
നിനക്കെന്താടാ?
ഈ സന്തോഷം ഇങ്ങനെ തലയിൽ അടിച്ചു കയറിയിട്ടേ എന്താ ചെയ്യണ്ടേന്ന് അറിയാണ്ട് നടക്കുമോ ഞാനിപ്പോ? അതിപ്പോ വർക്കാണെങ്കിൽ വർക്കി തീർത്തങ്ങോട്ട് കയറ്റിക്കളയും.
ആ വർക്കിയുടെ കാര്യം വിട്, അതവന് കിട്ടുന്നിടത്ത് വാങ്ങിച്ചോട്ടെ. അല്ല, നിനക്കിപ്പോ സമാധാനമായല്ലോ.
നമ്മൾ മൂന്നുപേരും പരസ്പരം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ചൈതന്യം വന്ന് കയറിയപ്പോ ആദ്യം ഞാനൊന്ന് നടുങ്ങിയതാ. പക്ഷെ അതിത്ര നന്നായിട്ട് അവസാനിക്കുമെന്ന് ഞാൻ കരുതിയില്ല.
ഓ, ദൈവത്തിൻ്റെ നടപടികൾ വൈകുമ്പോൾ ചിലർ ദൈവത്തെ നിഷേധിച്ച് പറയും. പക്ഷെ എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന് പറയുന്നത് വെറുതെ അല്ല. കരഞ്ഞ് പ്രാർത്ഥിക്കാൻ ഒരു സമയമുണ്ടെങ്കിൽ തെളിഞ്ഞ അനുഗ്രഹം കിട്ടാനൊരു സമയമുണ്ടടാ.
ഇനിയാണ് ഫാദർ നന്നായിട്ടൊന്ന് ഭക്ഷണം കഴിച്ച് നന്നായിട്ടൊന്ന് ഉറങ്ങാൻ. കുറേ നാളായി അതൊക്കെ ഒന്ന് മുടങ്ങിപ്പോയിട്ട്.
ഇനി അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ദേ, ഒരു കാര്യവും ഇനി സ്നേഹയുടെ മുന്നിൽ മറച്ചു വെക്കേണ്ട, നേരിട്ടങ്ങ് പറഞ്ഞാൽ മതി.
അത്രയേ ഉള്ളൂ. കൊള്ളാവുന്ന പാഠങ്ങൾ ഒരുപാട് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാനിന്ന് പള്ളിയിൽ വരുന്നുണ്ട്. ഒരു തിരി കത്തിക്കണം, പിന്നെ മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിക്കണം.
<laughs>